ഇത്തവണ തെരഞ്ഞെടുപ്പിന് എല്ലാവരും പാർട്ടി മാറി വോട്ട് ചെയ്തവരെ ഒരുപാട് ആക്ഷേപിക്കുകയും തെറി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തെറി പറയേണ്ടത് രണ്ടുപേരെയാണ്. കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്ന് തടിയും മേൽവിലാസവും വിദ്യാഭ്യാസവും വളർച്ചയുമൊക്കെ പാവം കോൺഗ്രസ്സുകാരുടെ മേൽവിലാസത്തിൽ കഴിഞ്ഞുകൂടിയ ശേഷം അധികാരത്തിൻ്റെ അപ്പക്കഷ്ണവും എല്ലും കഷ്ണവും നക്കിപ്പോയ രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ പത്മജ ചേച്ചിയും മറ്റൊന്ന് നമ്മുടെ അനിലാൻ്റണി മോനും. അവർ രണ്ടുപേരും മാറി ചെയ്തതിൻ്റെ അത്രയും സാധാരണക്കാർ മാറിയില്ലെന്ന് മാത്രമല്ല, അവർക്ക് മാറാമെങ്കിൽ പിന്നെ സാധാരണക്കാർക്ക് മാറുന്നതിന് എന്ത് പ്രയാസവും തടസ്സവുമാണുള്ളത്. അവരുടെ കൂട്ടിതിൻ്റെ ഉപ്പും ചോറും അതും തീറ്റിയും ശരീരവും മേൽവിലാസവും തന്തമാരുടെ ഈ പറയുന്ന പ്രിവിലേജും ഔദ്യോഗിക വാഹനവും ഒന്നും ഇവിടുത്തെ നാട്ടിലെ ഒരു സാധാരണക്കാരന് ഉപയോഗിച്ചിട്ടില്ലല്ലോ. അവരൊക്കെയും കഷ്ടപ്പെട്ട് അവരുടെ ജോലി ചെയ്ത് കിട്ടുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും കൊണ്ട് കൊടുത്താണല്ലോ അവർ കഴിയാറുള്ളത്. എന്നാൽ ഇവറ്റകൾ രണ്ടും അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇത് ബീജത്തുള്ളികളായപ്പോൾ തന്നെ പാർട്ടിയാണല്ലോ. പിന്നെ അതിനുശേഷമാണല്ലോ ഫ്യൂഷനും കൺഫ്യൂഷനും സൈഗൗട്ടും അതും ഇതുമെല്ലാം ഉണ്ടായി നല്ല വൃത്തിയുള്ള രൂപങ്ങളായി പുറത്തു വന്നത്. എന്നിട്ടും അവസാന ശ്വാസം വരെ അതിൽ നിന്ന് വലിച്ചൂറ്റിയെടുക്കാവുന്ന എല്ലാം ഊറ്റി കുടിച്ചിട്ടും പിന്നെയും തൃപ്തി വരാതെ അനന്തര തലമുറ അപ്പക്കഷ്ണം തേടി പോയത് കണ്ട കേരളത്തിൽ എന്തിനാണ് ഈ മാറി വോട്ട് ചെയ്തവനെയൊക്കെ ആക്ഷേപിക്കുന്നതെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. അതിൽ വലിയ കാര്യവുമില്ല. തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരൊക്കെ ഭയങ്കര നിലവിളിക്കുന്നുണ്ട് ക്രിസ്ത്യാനികൾ മാറി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ പപ്പേച്ചി മാറി വോട്ട് ചെയ്തതിനെക്കുറിച്ച് അവർക്കാർക്കും ഒന്നും പറയാനില്ലേ? പപ്പേച്ചി ആരായിരുന്നു? പപ്പേച്ചിയുടെ അച്ഛന് വേണ്ടി എന്തെല്ലാമാണ് അവിടെ നടത്തി കൂട്ടിയത്? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? ഏത് പ്രായമുള്ളവരും പപ്പേച്ചി എന്നല്ലേ വിളിക്കാൻ പാടുള്ളൂ. എവിടെ ഉണ്ണിയപ്പം പൊരിച്ചാലും രുചിയുണ്ടെങ്കിൽ സ്വന്തം അമ്മയ്ക്കും അച്ഛനും പെങ്ങൾക്കും വാങ്ങിച്ചു കൊടുത്തില്ലേലും പെട്ടെന്ന് തന്നെ അത് തിരുവനന്തപുരത്ത് വീട്ടിൽ കൊണ്ടുവന്നല്ലേ തൃശ്ശൂരിൽ കൊണ്ടുചെന്ന് പപ്പേച്ചിക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നതല്ലേ? സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരല്ലേ പെട്ടിയെടുക്കാനും സാരി തേക്കാനും ഒക്കെ നിന്നത്? ഇതൊക്കെ അപ്പനേതെങ്കിലും ഗുണ്ടയായതുകൊണ്ടോ അല്ലെങ്കിൽ അപ്പൻ അന്നത്തെ ജനസംഘക്കാരനായതുകൊണ്ടോ ആണോ? അല്ലേ അല്ല, ഇതൊക്കെ കോൺഗ്രസിൻ്റെ മേൽവിലാസത്തിൽ തന്നെയാണ്. പിന്നെ ആൻ്റണി അച്ഛനും വേറെന്താ മാർഗം? അച്ഛൻ ഈ പദവി എല്ലാം കിട്ടുന്ന സമയത്ത് ആൻ്റണി അച്ഛൻ്റെ ആൻറ്റി പറയുന്ന കൃപാസനമൊന്നും അന്നുണ്ടായിരുന്നില്ലല്ലോ. അന്നാകെ ഒറ്റ ആസനമല്ലേ ഉള്ളൂ. ആ ആസനത്തിൽ ആല് കളിപ്പിച്ചല്ലേ ഇതെല്ലാം നേടിയത്. എന്നിട്ടിപ്പോൾ എന്തായി? അവർക്ക് രണ്ടുപേർക്കും ഒരു പത്ത് കൊല്ലം അധികാരമില്ലാതെ നിലനിൽക്കാനും ജീവിക്കാനും കഴിയില്ലെങ്കിൽ സാധാരണക്കാരൻ എന്താ കാര്യം? അവൻ കഷ്ടപ്പെടുന്നു, അവൻ ജോലി ചെയ്യുന്നു, അവന് കാശ് കിട്ടുന്നു, അവനിഷ്ടമുണ്ടെങ്കിൽ മുരളിക്ക് ചെയ്യും, അവനിഷ്ടമില്ലെങ്കിൽ സുനിലിന് ചെയ്യും, അവനിഷ്ടമില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ചെയ്യും. പപ്പേച്ചി ഇരുന്നങ്ങ് പറയുന്നു, എൻ്റെ അണ്ണനെ കാലി വാരി തോൽപ്പിച്ചവർ, എൻ്റെ അണ്ണനെ കാലി വാരി തോൽപ്പിച്ചവർ. എൻ്റെ അണ്ണനെ കാലി വാരാൻ യഥാർത്ഥത്തിൽ അന്തസ്സും അഭിമാനവുമുള്ള കോൺഗ്രസ്സുകാരായിരുന്നെങ്കിൽ അണ്ണന് കെട്ടിവെച്ച കാശ് അവിടെ കിട്ടുമോ? കിട്ടുമോ? സ്വന്തം ആങ്ങളെയും അച്ഛൻ്റെയും മേൽവിലാസത്തെ മുഴുവൻ വിറ്റ് തിന്ന് നശിപ്പിച്ച പപ്പേട്ടത്തിക്ക് എന്ത് യോഗ്യതയാണത് ചോദിക്കാനുള്ളത്? ഏതെങ്കിലും സാധാരണക്കാരൻ ചോദിച്ചിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഏതായാലും പപ്പേട്ടത്തിയുടെ ആ ചോദ്യങ്ങളൊക്കെ അണ്ണൻ്റെ ജീവിതവും അണ്ണനെ ചെയ്തതുമൊക്കെ പറഞ്ഞു കൂട്ടുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ വിചാരിച്ചു പറയണമെന്ന്. എന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി നാല് ഇലക്ഷനിലെ ഏറ്റവും വലിയ ശവന്തീനികൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ കാലിനക്കികൾ, ഏറ്റവും വലിയ അവസരവാദികൾ, ഏറ്റവും വലിയ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം തേടി പോയത് ഇവർ രണ്ടുപേരുമാണ്. അല്ലാതെ കേരളത്തിലെ വേറൊരു ജനങ്ങളുമല്ല. അതുതന്നെയാണ് സത്യം.